Equal treatment of all religion എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ്, ഒരു ഇക്വാലിറ്റി. ഈ ഒരു കൺസെപ്റ്റ് വരുന്നതിൽ കോൺഗ്രസിനും അതുപോലെ അന്ന് ആ സ്വാതന്ത്ര്യ സമര കാലത്തും നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ ഉണ്ടാകുന്ന കാലഘട്ടങ്ങളിലും അന്നുണ്ടായിരുന്ന ആളുകൾക്കൊക്കെ തുല്യ പങ്കുണ്ട്. ഗാന്ധിജിക്ക് വലിയ പങ്കുണ്ടെന്ന് തന്നെ വേണമെങ്കിൽ നമുക്ക് പറയാം. പക്ഷെ അവിടെ ഒരു പ്രശ്നം വന്നു. ഈ ഇക്വാലിറ്റി എൻഷുർ ചെയ്യാൻ വേണ്ടിയിട്ട്, ന്യൂട്രാലിറ്റി കാണിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചപ്പോൾ അവിടെയാണ് ഈ പക്ഷാഘാതം വന്നത്. ആ പക്ഷാഘാതം എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട സംഗതിയുടെ എക്സ്പെൻസിലാണ് അത് സംഭവിച്ചത്. ഇക്വാലിറ്റി എന്ന് പറയുന്ന ഒരു വിഷയം ന്യൂട്രാലിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചപ്പോൾ അവിടെ പലപ്പോഴും ഉണ്ടായി വന്നത് ഇനീക്വാലിറ്റിയാണ് ഉണ്ടായി വന്നത്. ചില മതങ്ങൾക്ക് പ്രത്യേകിച്ച് ചില പരിഗണന കിട്ടുന്ന അവസ്ഥ, ചില മതങ്ങൾ അതിലെ വിശ്വാസികൾ അവർക്ക് ചില കാര്യങ്ങൾ തടയപ്പെടുന്നതിൽ വലിയ തെറ്റൊന്നുമില്ല എന്ന് പറയുന്ന ഒരവസ്ഥ. അത് ഭാവിയിൽ പിന്നീട് എന്തുണ്ടാക്കി? ആ ഒരു ഭൂരിപക്ഷം എന്ന് പറയുന്ന മതം, ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ നിങ്ങളുടെ ആ ഒരു ഹിന്ദു ഐഡന്റിറ്റിയിൽ വരുന്ന ആ മതം, അവരുടെ ഇടയിൽ പലപ്പോഴും വലിയ തോതിലുള്ള ഒരു റിസെന്റ്മെന്റ്, അനിഷ്ടം അതുണ്ടാകുന്നു. ഇതാണ് ഇതിന്റെ ഒരു കോഴ്സ് ഓഫ് ആക്ഷൻ നമ്മൾ പറയുകയാണെങ്കിൽ നമുക്ക് കാണാൻ കഴിയുക. എന്തിനു വേണ്ടിയിട്ടാണ് ഇതൊക്കെ ഉണ്ടായത് എന്നുള്ളതാണ് ഇവിടുത്തെ തമാശ. ഇത് ന്യൂട്രാലിറ്റി കീപ്പ് ചെയ്യാൻ വേണ്ടി തുടങ്ങിയതാണ്, മൈനോറിറ്റികൾക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞ് തുടങ്ങിയതാണ്. പക്ഷെ ഫലത്തിൽ ഉണ്ടായത് ഇനീക്വാലിറ്റിയാണ്. മൈനോറിറ്റികളുടെ അവസ്ഥയിൽ വല്ല മാറ്റം വന്നോ? അതുകൊണ്ട് അവർക്ക് പ്രത്യേകിച്ച് എന്തെങ്കിലും ഗുണം ഉണ്ടായോ? അതുമില്ല. അവസാനം അത് ഇന്ന് എത്തി നിൽക്കുന്ന എവിടെയാണ്? ഇന്നിപ്പോ 2024 നമ്മളിത് പറയുമ്പോൾ അത് എത്തി നിൽക്കുന്ന എന്തായിട്ടാണ്? ഒരൊറ്റ വാക്കാണ്, മതപ്രീണനം, വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് എന്ന് പറയുന്ന സംഗതി ഇവിടെ കൊണ്ടു നടക്കുന്നതിന് വേണ്ടിയിട്ട് മാറുന്ന തലത്തിലേക്ക് ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്ന സംഗതി വലിച്ചഴക്കപ്പെടുന്ന ഒരു അവസ്ഥയാണ് ഇന്നിപ്പോ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.